ഒരു ഉത്തമ ഗുരുവിനെ കണ്ടെത്താൻ നാല് വട്ടം ഭാരത പര്യടനമടക്കം രണ്ടര ലക്ഷം മൈലുകൾ ഗുരുബാബ ദേശാടനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനകത്ത് മൃതിയടഞ്ഞവരും ഇപ്പോൾ നിലവിലുള്ളവരുമായ ഇന്ത്യയിലെ പ്രമുഖ സന്യാസി സന്യാസിനികളത്രയും ഗുരുവാക്കുന്നതിന് ഗുരുബാബ സമീപിച്ചിട്ടുണ്ട്. അവരാരും തന്നെ ഹൈന്ദവ വേദോപനിഷത്തുകൾക്ക് നിരക്കുന്ന സമ്പ്രദായക്കാരല്ലെന്ന് ബോധിച്ചതിനാലാണ് ഗുരുബാബ പിന്തിരിഞ്ഞത്. ഗുരുവിനെ കണ്ടെത്താനുള്ള യാത്ര സംഭവബഹുലമാണ്. ഇതിനിടയിൽ ഗുരുബാബ ഒരുപാട് പേരെ മീറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. മാഗസിൻ വായിച്ചപ്പോൾ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും തോന്നിയ ഒരു സംഭവമാണ്. അതെ, ഗുരുബാബയുടെ രാജ്യഭക്തി. പാകിസ്ഥാനിലെയും ചൈനയുടെയും ആക്രമണത്തിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുന്നത് ഇന്ത്യയുടെ ആർമിയേക്കാൾ ഉപരി ഹിമാലയ സാനുക്കളിൽ രഹസ്യ ഗുഹകളിൽ കഴിയുന്ന അനവധി ദിവ്യ സന്യാസിമാരുടെ അഗ്നിയാഗം കൊണ്ടാണ്. പണ്ട് ഇന്ത്യ ചൈന വാർ നടക്കുമ്പോൾ നെഹ്റുവിനെ കാണാൻ അഞ്ച് ദിവ്യ സന്യാസിമാർ വന്ന കഥ പലർക്കും അറിയാമായിരിക്കും. അവർ ഏതുവഴി വന്നു ഏതുവഴി പോയെന്ന് ഇന്നാർക്കും പിടികിട്ടിയിട്ടില്ല. അത്രയ്ക്ക് പവറാണ് ദിവ്യ സന്യാസിമാർക്ക്. അവർ പോയതിനു ശേഷം ചൈന ഇന്ത്യ ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന് പിൻവലിയുകയും ചെയ്തു. സാധു കൃഷ്ണവേണി അമ്മാൾ തൻ്റെ ആശ്രമം ഗുരുബാബയെ ഏൽപ്പിച്ച് തൻ്റെ പിൻഗാമിയായി ഗുരുബാബയെ പ്രഖ്യാപിച്ചു. സ്വന്തം ആശ്രമം വേണ്ടെന്നും അന്തർമുഖവാസിയായി നടക്കാൻ തീരുമാനിച്ച ഗുരുബാബയ്ക്ക് ഈ പ്രഖ്യാപനം ഇരുട്ടടിയായി. ഗുരുബാബ അമ്മ പോയതിൻ്റെ പിറ്റേന്ന് ആശ്രമം പൂട്ടി താക്കോൽ ഏൽപ്പിച്ച് എന്നേക്കുമായി സ്ഥലം വിട്ടു. ജനവാസമില്ലാത്തതും ജനങ്ങൾ എളുപ്പം എത്തിപ്പെടാത്തതുമായ ഒരിടമാണ്. അത്തരം സന്നിധികൾ ഉണ്ടെങ്കിലും പലയിടത്തും ഫോറസ്റ്റുകാർ സ്ഥിരവാസത്തിന് സമ്മതിക്കുന്നില്ല. എന്തു ചെയ്യും? അങ്ങനെയാണ് ഏറ്റവും അപകടകരമായ രൂക്ഷ പ്രശ്നമുള്ള അപരിചിത മേഖലയിൽ വസിക്കാൻ ഗുരുബാബ നിശ്ചയിച്ചത്. അന്ന് കാശ്മീരിൽ ഇന്നത്തെ പോലെ കഠിന പ്രശ്നമില്ല. അക്കാലത്ത് ഏറ്റവും രൂക്ഷ പ്രശ്നമുണ്ടായിരുന്നത് പഞ്ചാബിലായിരുന്നു. നിത്യവും അഞ്ചു മുതൽ പതിനഞ്ച് വരെ മനുഷ്യരെ തീവ്രവാദികൾ കൊല ചെയ്യുമായിരുന്നു. ഗുരുബാബ നേരെ പഞ്ചാബിലേക്ക് തിരിച്ചു. അമൃത്സറിൽ സുവർണക്ഷേത്രം താവളമാക്കി. നിത്യവും ദീർഘദൂരം പദയാത്ര ചെയ്തുകൊണ്ട് മരണവും കലാപവും നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കൽ ഗുരുബാബയുടെ പതിവായിരുന്നു. പലപ്പോഴും വെടിവെപ്പിനും ബോംബേറിനും ഇടയിൽപ്പെടുകയോ സാക്ഷിയാകുകയോ ചെയ്തിരുന്നു. സന്ധ്യയ്ക്ക് മുന്നേ ജനങ്ങൾ പുറംവാതിലുകൾ ബന്ധിച്ച് ഭയന്ന് കഴിയുമ്പോൾ വിജനമായ വഴികളിലൂടെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥനയുമായി രാത്രികളിൽ ഗുരുബാബ നഗ്നപാദനായി നടക്കുമായിരുന്നു. ഏറ്റവും ക്രൂരമായ കൊലകൾ നടക്കുന്നിടത്ത് ചെല്ലുന്ന ഗുരുബാബ അവിടെ സമീപം ഒരു ഹോമകുണ്ഡം ഒരുക്കി അഗ്നിഹോമം നടത്തുമായിരുന്നു. പഞ്ചാബികൾ കരുതാറുള്ളത് ഏതോ ഭ്രാന്തൻ മരക്കൊമ്പുകൾ ഒടിച്ചു നുറുക്കി തീയിട്ട് തണുപ്പകറ്റാൻ തീ കായുകയാണെന്നാണ്.
തണുപ്പിൽ ചെരുപ്പില്ലാതെയും കമ്പിളിയില്ലാതെയും കീറിപ്പറിഞ്ഞ ഒറ്റമുണ്ടുമായി നടന്നിരുന്ന ഗുരുബാബയെ ഭ്രാന്തനായാണ് അവിടെ പലരും കരുതിയിരുന്നത്. സൃഷ്ടിക്കും സ്ഥിതിക്കുമല്ലാതെ സംഹാരത്തിന് മനുഷ്യന് അർഹതയോ അവകാശമോ ഇല്ലെന്നാണ് ഗുരുബാബയുടെ പ്രബോധനം. പഞ്ചാബിലെ കൊലകൾ ഇല്ലാതാക്കണം എന്ന പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നും അക്കാലത്ത് ഗുരുബാബയുടെ ലക്ഷ്യമല്ലായിരുന്നു. ഗുരുബാബ എവിടെപ്പോയി മറഞ്ഞെന്ന് നാട്ടിൽ ആർക്കും അറിയില്ലായിരുന്നു. അമൃത്സറിലെ മൈനസ് അഞ്ച് ഡിഗ്രി തണുപ്പിൽ ഡിസംബറിലും ജനുവരിയിലും പോൽ നഗ്നപാദനായും കമ്പിളി വസ്ത്രങ്ങളില്ലാതെയും നടന്നിരുന്ന ഗുരുബാബ പഞ്ചാബികൾക്ക് ഒരു വിസ്മയമായിരുന്നു. മൈനസ് ഇരുപത് ഡിഗ്രി തണുപ്പുള്ള ഗംഗയുടെ ഉറവിടമായ ഗോമുഖിൽ കൗപീനധാരിയായിക്കൊണ്ട് നഗ്നപാദനായി ഗുരുബാബ കഴിഞ്ഞിട്ടുള്ളത് പഞ്ചാബികൾക്കറിയില്ലല്ലോ. ഗുരുബാബ പഞ്ചാബിൽ എട്ടു മാസത്തോളം നിന്നിരുന്നു. പഞ്ചാബിൽ നിന്ന് മടങ്ങിയത് പഞ്ചാബിൽ കൊലകൾ നിലയ്ക്കുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും വേണ്ടിയുള്ള ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോടെയും സുവർണക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടായിരുന്നു. ഒരു കിലോമീറ്ററിലധികം ചുറ്റളവിലുള്ള സുവർണക്ഷേത്രത്തിൽ ഗുരുബാബ നടത്തിയ ശയനപ്രദക്ഷിണവും പ്രാർത്ഥനയും ഫലിച്ചു. താമസിയാതെ തീവ്രവാദികൾ പിന്തിരിഞ്ഞു. പഞ്ചാബിൽ കൊലകൾ നിലച്ചു. ഇത് ഭക്തർക്കറിയാവുന്ന സത്യമാണ്. എന്നാൽ ഗുരുബാബ ഒരിക്കലും സമ്മതിച്ചു തരാൻ തയ്യാറല്ലാത്ത ഇത്തരത്തിലുള്ള പലതിലൊന്നു മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.